ഒരു മിനിയേച്ചർ കുക്കിംഗ് പാനിപ്പൂരി ഉണ്ടാക്കിയാലോ? ചെക്കൻ ഒരു പീസ് വായിലേക്ക് ഇട്ടിട്ട് അവസാനം ഞാൻ കൈയിട്ട് വായിന്ന് തോണ്ടിയെടുക്കേണ്ടി വന്നു. ഇന്നലെ ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ തൊട്ടപ്പുറത്തിരുന്ന ഒരാൾ പാനിപ്പൂരി കഴിക്കണ കണ്ടപ്പോഴേക്കും ആ പാപ്പം വേണോന്ന് പറഞ്ഞ് കണ്ണനിരുന്ന് കരഞ്ഞു. അല്ലെങ്കിലും പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അത് അപ്പം തന്നെ തട്ടിയെറിഞ്ഞ് കളഞ്ഞേക്കണം, പിന്നീട് പറയാനായിട്ട് ഇട വരുത്തരുത്. ഇന്ന് അവൻ പാനിപ്പൂരി ചോദിച്ചു, നാളെ അവൻ വടാപ്പാവ് ചോദിക്കൂല എന്നാര് കണ്ടു. പിന്നെ കണ്ണനെന്ന് അവിടെ ഇരുന്ന് കൊതിയിടുന്ന സമയത്ത് ഒരറ്റത്ത് ഞാനും ഉണ്ടായിരുന്നു. എനിക്കും കൊതി തോന്നൂലേ, ഞാനെന്താ മനുഷ്യനല്ലേ? പക്ഷെ പുറത്തുനിന്ന് പാനിപ്പൂരി കഴിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ വയ്യ. ഒരു കണക്കിന് ആലോചിച്ചാലും ഒന്നും ആലോചിക്കാണ്ടിരിക്കണതാ നല്ലത്. അതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ വീട്ടിലുണ്ടാക്കാൻ തീരുമാനിച്ചു പാനിപൂരി. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതി, ഈ പപ്പടം ഒഴിച്ച്. അത് ഞാൻ ഉണ്ടാക്കിയതല്ല, ചുമ്മാ നിങ്ങളുടെ മുമ്പിൽ ഷോ ഇറക്കിയതേ ഉള്ളൂ, അത് നിങ്ങൾക്കറിയാലോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഡിസ്ക്ലെയിമർ, ഈ വീഡിയോയിൽ കുക്ക് ചെയ്ത് കാണിക്കുന്ന പാനിപൂരി യഥാർത്ഥത്തിൽ ഞാൻ തിന്നുന്നില്ല, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യം വെച്ച് ചെയ്യുന്നതാണിതെല്ലാം. ഏതെങ്കിലും വ്യക്തിക്കോ പ്രസ്ഥാനത്തിനോ ഞാനിത് ശരിക്കും തിന്നുന്നതായി തോന്നിയാൽ അതെന്റെ വീട്ടിൽ ശരിക്കും അടുപ്പിൽ വെച്ച് വൃത്തിയായ പാത്രങ്ങളിൽ പാചകം ചെയ്തിട്ടുള്ളതാണ്. മനസ്സിലായില്ലേ? നിങ്ങളാരും ഇതുപോലുള്ള മിനിയേച്ചർ പാത്രങ്ങളിൽ കുക്ക് ചെയ്ത് വായിൽ വെക്കാൻ നിൽക്കരുത്, സെത്ത് പോകും.